കേരളത്തിൽ അടുത്തൊരു 10 കൊല്ലം കൊണ്ട് ഒരുപക്ഷെ ഇല്ലാതാകാൻ പോകുന്നൊരു പാർട്ടി CPM ആണ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ മുമ്പേ വാശിയോടുകൂടി ഇല്ലാതാകും ഞങ്ങൾ എന്ന് പറയുന്നൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടു, സമരാഗ്നി എന്ന് പറയുന്നൊരു യാത്ര നടത്തി. ആ യാത്ര തന്നെ വളരെ വിചിത്രമായിട്ടുള്ളൊരു യാത്രയാണ്. കാരണം സാധാരണ KPCCയിലെ പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ ഒക്കെയാണ് യാത്ര നടത്താറുള്ളത്. പക്ഷേ ഇതൊരാൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല എന്ന് കണ്ടിട്ട് ഇവർ രണ്ടുപേരെയും കൂട്ടി യാത്രക്ക് അയച്ചു. ആ യാത്രയുടെ ഏറ്റവും സമാപന സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം വന്ന് പാലോട് രവി എന്ന് പറയുന്ന DCC president, അദ്ദേഹം സ്വന്തം പഞ്ചായത്തിൽ തോറ്റത് കൊണ്ട് DCC president സ്ഥാനം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തെ ഒഴിവാക്കാതെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹം പെട്ടെന്നാണ് യോഗമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞാണ് ഒരു ബോധോദയം ഉണ്ടായത്. അപ്പോഴാണ് നമ്മുടെ ദേശീയ ഗാനം ആലപിക്കണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം നേരെ ഓടി വന്ന് ഒരു സാഹസത്തിന് മുതിർന്നു. അദ്ദേഹം തന്നെ ദേശീയ ഗാനം ആലപിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ദേശീയ ഗാനം അദ്ദേഹം ആലപിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അത് മുഴുവൻ തെറ്റായതുകൊണ്ട് ടി സിദ്ദിഖിന് മനസ്സിലായി ഇതിന്റെ പുറത്തിന് ദേശീയ ഗാനത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ അടുത്ത കേസ് വരുമെന്ന് മനസ്സിലായതുകൊണ്ട് ടി സിദ്ദിഖ് ഉടനെ തന്നെ ഓടി വന്ന് CD ഇടാന്ന് പറഞ്ഞു. എവിടെ CD ഇടാൻ? ഒരു CD ഉണ്ടായില്ല. പക്ഷെ ഒരു പ്രവർത്തക വന്നിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് അത് ചൊല്ലി ഒന്ന് ഫലിപ്പിച്ചു. അപ്പൊ ഇത്തരത്തിൽ അങ്ങേയറ്റം അപമാനകരമായ ഒരു ഹാസ്യരംഗങ്ങൾ അടങ്ങുന്ന ഒരു യാത്രയാണ് സമരാഗ്നി എന്ന് പറയുന്ന യാത്ര ഉണ്ടായത്. ഇതിന് ശേഷം ഈ സമരാഗ്നി യാത്ര സമാപന സമ്മേളനത്തിൽ K Sudhakaran പ്രസംഗിക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെയുള്ള ആളുകളൊക്കെ കുറച്ചു നേരം കേട്ടിരിക്കണമെന്നും ഇങ്ങനെ പെട്ടെന്ന് പൊയ്ക്കളയരുത് എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഉടനെ തന്നെ ഇങ്ങനെ ഭാഗ്യത്തിന് അദ്ദേഹം വേറെ ഈ മൈ ഗുണ അവ എവിടെ പോകണമെന്ന് ചോദിച്ചില്ല. അതെന്താണെന്ന് ഞാൻ പറയാം നിങ്ങളോട്, കാരണം അത് സാധാരണ അദ്ദേഹത്തിന്റെ ഭാഷ അതാണ്. പക്ഷെ ഇതിന് ശേഷം നേരെ VD Satheesan വന്നിട്ട് പറഞ്ഞത് അവരൊക്കെ 3 മണി മുതൽ വന്നിട്ടിരിക്കുന്നവരാണ്, ഈ ചൂടത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, 12-ാമത്തെ ആളായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അതുകൊണ്ട് പ്രവർത്തകരോടൊന്നും അങ്ങനെ നീരസം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല, അവരൊക്കെ പൊക്കോട്ടെ എന്നുള്ളതാണ് K സുധാകരന്റെ വാദത്തിന് മറുപടിയായി, അതായത് K Sudhakaran തന്നെ മേയ്ക്കാൻ വേണ്ടിയിട്ട് VD Satheesan പറഞ്ഞത്. ഇതിന് തൊട്ടു മുമ്പ് ഈ സമരാഗ്നി എന്ന് പറയുന്ന ഒരു യാത്ര നേരത്തെ ആലപ്പുഴയിലെത്തിയപ്പോൾ ആലപ്പുഴ ജില്ലയിൽ വെച്ച് പത്രസമ്മേളനത്തിൽ ഏതാണ്ട് 15 മിനിറ്റോളം വൈകി VD Satheesan എത്തിയപ്പോൾ അദ്ദേഹം ഏതോ ചെസ് കളി ടൂർണമെന്റായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്. ബാബു പ്രസാദ് ഇരിക്കുന്നുണ്ട്, ഷാനിമോൾ ഉസ്മാൻ ഇരിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഷാനിമോൾ ഉസ്മാൻ കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മത്സരിച്ച ഒരാളാണ്, നിങ്ങൾക്കറിയാം. ബാബു പ്രസാദ് അവിടുത്തെ DCC പ്രസിഡന്റാണ്. അപ്പൊ ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഈ മായി എവിടെ പോയി എന്നുള്ളതാണ് ചോദിച്ചത്. ആര്? നമ്മുടെ K Sudhakaran ചോദിച്ചത്. അത് മാത്രമല്ല, ഇതെന്ത് ഈ പരിപാടിയാണ് എന്നുമൊക്കെ അദ്ദേഹം ചോദിച്ചു. ഉടനെ തന്നെ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു, ഇത് മൈക്കൊക്കെ ഓണാണ്, അതായത് ക്യാമറയും ഓണാണ് എന്ന് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. അപ്പൊ പിന്നെ അദ്ദേഹം ഒന്ന് അടങ്ങി. ഈ സംഭവത്തിന് ശേഷം പോലും ഈ സംഭവം ഉണ്ടായത് നമുക്ക് സഹിക്കാം, അതിനേക്കാൾ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ന്യായീകരണമാണ്. അതായത് ഇവര് ന്യായീകരിച്ചുകൊണ്ടിരുന്നത് VD സതീശനും അതുപോലെ തന്നെ K സുധാകരനും ഒക്കെ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ സാധാരണ സുഹൃത്തുക്കളൊക്കെ തമ്മിൽ വിളിക്കുന്ന ഒരു കാര്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ KPCC യോഗത്തിലൊക്കെ എന്തായിരിക്കും ഇവർ പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും വയ്യ. കാരണം എത്രമാത്രം വലിയ ബീപ് ശബ്ദം ഇടേണ്ടി വരും എന്ന് നമുക്കറിയില്ല. ഒന്ന്. രണ്ടാമത്തത്, ഇവർ പറയുന്നത് പത്രക്കാരൊക്കെ നിങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നതല്ലേ എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ രസകരമായ കാര്യം അടുത്തത്, ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സ്ഥിരമായി ഇങ്ങനെ വിളിക്കാറുണ്ടെന്നാണ്. എനിക്കറിയില്ല ഏതെങ്കിലും വീട്ടിൽ ജ്യേഷ്ഠാനുജന്മാരൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതിനേക്കാൾ ഭംഗിയായിട്ടുള്ളൊരു ന്യായീകരണം നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചയാണ്. ബോബി ചെമ്മണ്ണൂർ ഒരു തവണ ഒരു ലൈവിൽ വന്ന് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വാക്ക് പറയുകയും പിന്നീട് അദ്ദേഹം അതിന്റെ അർത്ഥം കണ്ടെത്തുകയും ചെയ്തു. അത് വേണമെങ്കിൽ KPCC പ്രസിഡന്റിനൊക്കെ എടുക്കാവുന്നതാണ്. അർത്ഥം കണ്ടെത്തിയത് അത് ഗുഹ്യഭാഗത്തുള്ള രോമത്തെ വിളിക്കുന്ന പേരാണെന്നും അതുകൊണ്ട് തന്നെ ഈ മൈ എന്ന് പറയുന്നത് ഒരു തെറ്റല്ല എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ഐ എവിടെ പോയി കിടക്കുകയാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ചുകൂടി നല്ല ന്യായീകരണങ്ങൾ വേണമെങ്കിൽ KPCC ഒക്കെ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതിനെന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെയൊക്കെ സമീപിക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഇതിനേക്കാൾ തൊട്ട് മുമ്പ് നമുക്കറിയാം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ഒരു വലിയ പ്രത്യേകതയുണ്ട്. വേറെ കാലത്തിന് ശേഷം ഒരു 61% വോട്ട് നേടി congress ജയിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. അതിൽ തന്നെ കോൺഗ്രസിന് വലിയ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് മറ്റ് ഘടകകക്ഷികളുടെ ഒന്നും വലിയ പിന്തുണ ഇല്ലാതെയാണ് congress അവിടെ ജയിച്ചിട്ടുള്ളത്, വോട്ട് ഷെയർ ഒക്കെ നോക്കിയാൽ. അപ്പൊ അത്തരത്തിൽ ജയിച്ചിട്ടുള്ള ആ വലിയ ജയത്തിന്റെയും വലിയ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള സിറ്റുവേഷന്റെയും ഒക്കെ പൊലിമ കളയുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനം അന്ന് നടന്നു. നിങ്ങളെല്ലാവരും ഓർക്കുണ്ടാവും. ആ പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് VD സതീശനും K സുധാകരനും കൂടി ഈ മൈക്കിന് വേണ്ടിയിട്ടൊരു പിടിവലി നടത്തി. അതായത് VD Satheesan പറഞ്ഞു ഞാൻ തുടങ്ങും എന്നാണ്. അപ്പൊ K Sudhakaran പറഞ്ഞു ഞാനല്ലേ പ്രസിഡന്റ്, ഞാൻ തുടങ്ങും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു ഇടിയുണ്ടാവുകയും ഏറ്റവും ഒടുവിൽ എന്നാ താൻ തുടങ്ങ് എന്ന് പറഞ്ഞ് തള്ളി വെച്ചുകൊണ്ട്, അതായത് K സുധാകരനോട് ശരിക്കും താനെന്നാ പോയി ഉണ്ടാക്ക് എന്ന് പറയുന്ന രീതിയിൽ VD Satheesan അത് തള്ളി വെക്കുകയൊക്കെ ചെയ്തു. ഇത് കേൾക്കുമ്പോൾ അഴകിയ രാവണൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഈ കുഞ്ചനോട് നമ്മുടെ മമ്മൂട്ടി പറയുന്നുണ്ട്, ഒരു രാഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു ട്യൂൺ ചെയ്യാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് തവണ പറഞ്ഞിട്ടും മമ്മൂട്ടി പറഞ്ഞിട്ടും അത് കേൾക്കാതെ കുഞ്ചൻ അദ്ദേഹം പാടിയിട്ടുള്ള അതേ ട്യൂൺ തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ ലാസ്റ്റ് വീണ്ടും മമ്മൂട്ടി ഷാഠ്യം പിടിക്കുമ്പോൾ ഉടനെ തന്നെ കുഞ്ചൻ പറയുന്നത് അതെന്നാ താനുണ്ടാക്ക് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്നാ താനുണ്ടാക്ക് എന്ന് പറയുന്ന രീതിയിൽ നേരെ നമ്മുടെ VD Satheesan K സുധാകരന്റെ അടുത്തേക്ക് ഈ മൈക്ക് വെച്ചിട്ട് പോയി. ഈ മൈക്ക് കൊടുത്തിട്ട് പോയി അല്ലെങ്കിൽ തള്ളി വെച്ചിട്ട് പോയി എന്നുള്ളതല്ല എന്നെ ചിരിപ്പിച്ചത്. എന്നെ ചിരിപ്പിച്ചത് ഇതിന് ശേഷം ബഹുമാനപ്പെട്ട vd satheesan, അദ്ദേഹം വലിയ തമാശക്കാരനും ഒരു ശരിക്കും ഹാസ്യ പരിപാടിയുടെയൊക്കെ രചയിതാവുമൊക്കെ ആവേണ്ടതാണ് ഹാസ്യ നോവലുകളിലേക്ക്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു ന്യായീകരണമാണ് എന്നെ ഏറ്റവും കൂടുതൽ രസിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇത് ശരിക്കും ഈ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ എല്ലാം ഭംഗിയായി നിർവഹിച്ചത് VD സതീശനാണെന്നും അതിന്റെ എല്ലാ ക്രെഡിറ്റ് ഉണ്ട് എന്നുള്ളത് VD Satheesan ആണെന്നും അദ്ദേഹം പറയുമെന്ന് പറഞ്ഞു. അപ്പൊ പ്ലീസ് അത് പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ മൈക്ക് K Sudhakaran കൊടുക്കാതിരുന്നതെന്നും അപ്പൊ അങ്ങനെ അദ്ദേഹം പറയുമെന്ന് വാശി പിടിച്ചപ്പോ പിന്നെ ഏറ്റവും ഒടുവിൽ എന്നാൽ താൻ പോയി ഉണ്ടാക്കുക എന്നുള്ള നിലയ്ക്ക് മൈക്ക് കൊടുക്കുകയാണ് ചെയ്തതെന്നൊക്കെയാണ് ജനം എന്ന് പറയുന്ന കഴുതകൾ എന്നവർ വിചാരിക്കുന്ന ആളുകളെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒപ്പം പറയേണ്ട ഒരു കാര്യം, ഈ പറയുന്ന പേക്കൂത്തുകളെല്ലാം congress പാർട്ടി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വയനാട്ടിൽ ഒരു കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നു. SFIയുടെ ദാരുണമായിട്ടുള്ള, SFI നേതാക്കളുടെ ദാരുണമായിട്ടുള്ള പഠിപ്പിക്കലിൽ ആ കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവിടെ മാസങ്ങളായിട്ട് ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടാതിരിക്കുന്നു. ഇന്നുകൂടി ശരിക്കും ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കരിമണൽ എന്ന് പറയുന്നത് ഖനനം ചെയ്യുകയും കൊള്ളയടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിലെല്ലാവർക്കും പങ്കുള്ളതുകൊണ്ട് ഇവർക്ക് ആ വിഷയമൊന്നും ടേക്കപ്പ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നാട്ടിലെമ്പാടും ഈ പറയുന്ന LDF ഗവൺമെന്റിന്റെ ഭരണത്തിൽ പൊറുതിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ പോലും ഇവിടെ ഇത്തരത്തിലുള്ള പിത്തലാട്ടങ്ങൾ കാണിച്ചുകൊണ്ട് 2026-ലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് വരില്ല എന്നുള്ളതാണ് ഈ നമ്മുടെ congress പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനായിട്ടുള്ള ഗാന്ധിജി സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം തന്നെ congress പിരിച്ചുവിടണം എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. congress അതിന്റെ ദൗത്യം നിറവേറ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. സത്യത്തിൽ ഞാനൊക്കെ വിചാരിക്കുന്നത് ഇനിയിപ്പോ ഗാന്ധിജി പോലുമല്ല, ഈവൻ കെ കരുണാകരനൊക്കെ തിരിച്ചു വന്നിരുന്നെങ്കിൽ പോലും ഇവരെ തല്ലി ഓടിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ KPCC നേതൃത്വത്തെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ. ഇത്രമാത്രം നിഷ്ക്രിയമായ, ഇത്രമാത്രം നിരുത്തരവാദപരമായ, ഇത്രമാത്രം മ്ലേച്ഛമായ രീതിയിൽ ഇടപെടുന്ന ഒരു പ്രതിപക്ഷത്തെയും ഒരു KPCC പ്രസിഡന്റിനെയും KPCC എന്ന് പറയുന്ന സംഘടനാ സംവിധാനത്തെയും കേരളം ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഭരണത്തിന്റെ ഒരു പകുതി ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷത്തിനു കൂടിയുള്ളതാണ്. ഈ നാണം കെട്ട പ്രതിപക്ഷം, നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, തൂങ്ങിച്ചാകാൻ കയറെടുത്ത് നിൽക്കുകയാണ് congress എന്നുള്ളത്. അത്തരത്തിൽ തൂങ്ങിച്ചാകാൻ കയറെടുത്ത് നിൽക്കുകയല്ല, ഇപ്പൊ തൂങ്ങിച്ചാകാൻ വേണ്ടി പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ് congress. എന്തായാലും ഒരു 10 കൊല്ലം നീണ്ടു നിന്നാൽ അത്രയും ഭാഗ്യം.